നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം, എന്തിന് ഇന്നലെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനത്തിൽ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞിരുന്നു. എത്ര പേർ കേട്ടിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല. അത് കാഫിർ വിവാദത്തെക്കുറിച്ച് ഒരു മാധ്യമ പ്രവർത്തകന്റെ ചോദ്യമായിരുന്നു. അതിന് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞ മറുപടി വളരെയേറെ ചിന്തിപ്പിക്കുന്നതും അത്ഭുതപ്പെടുത്തുന്നതും കൂടിയാണ്. എന്തായാലും അത് ഒന്ന് നിങ്ങൾ കേൾക്കുക.
വടകരയിലെ വ്യാജ സ്ക്രീൻഷോട്ട് കാഫിർ പ്രയോഗത്തിന്റെ കാര്യത്തിൽ പോലീസ് ചില റിപ്പോർട്ടുകളൊക്കെ കൊടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇടത് എന്താ റെഡ് എൻകൗണ്ടർ, റെഡ് ആർമി എന്നൊക്കെ പറഞ്ഞ ഈ വാട്സപ്പ് കൂട്ടായ്മകളാണെന്നാണല്ലോ പോലീസിന്റെ റിപ്പോർട്ട്. അത്.
പോലീസ് റിപ്പോർട്ടിൻ്റെ കാര്യം ഞാൻ പത്രത്തിൽ കണ്ടു. ഞാൻ എൻ്റെ കയ്യിൽ അതിൻ്റെ റിപ്പോർട്ടില്ല. നോക്കാം എന്താണെന്നുള്ളത്. അത് സാധാരണഗതിയിൽ പോലീസല്ലേ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിക്ക് ഈ വകുപ്പിന്റെ ഒരു കാര്യങ്ങളും അറിയില്ല എന്നുള്ളതാണോ പറയുന്നത്? അത് വിശ്വസിക്കാൻ അന്നം കഴിക്കുന്ന ആർക്കും, ഇനിയിപ്പോ അന്നം കഴിച്ചില്ലേലും വേണ്ടില്ല, പച്ചവെള്ളം കുടിക്കുന്ന ആർക്കും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഈ കാഫിർ സ്ക്രീൻഷോട്ടിൽ മുഖ്യമന്ത്രി പത്രവാർത്തകളെ കണ്ടിട്ടുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് എന്റെ കയ്യിലില്ല. പോലീസ് റിപ്പോർട്ട് തരട്ടെ, ഞാൻ പരിശോധിക്കാം. അതെന്താ മുഖ്യമന്ത്രി, നിങ്ങൾ ഈ വകുപ്പ് കൈയാളുന്നയാളല്ലേ? നിങ്ങൾക്ക് എന്താ യാതൊരു ഉത്തരവാദിത്തവും ഇക്കാര്യത്തിലില്ലേ? നിങ്ങൾ ഈ പറയുന്ന പോരാളി ഷാജിയുടെ അഡ്മിനെ കണ്ടുപിടിക്കുമോ? നിങ്ങൾ ഇപ്പോൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന വഹാബ് എന്ന് പറയുന്ന വ്യക്തി അത് തന്നെയാണ് ഈ പോരാളി ഷാജി എന്നുള്ളതിന് എന്താണ് തെളിവ്? നമ്മളൊന്ന് പോരാളി ഷാജി എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ, അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ അങ്ങനെ സെർച്ച് എഞ്ചിനിൽ നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കിയാൽ ഇഷ്ടം പോലെ പ്രൊഫൈലാണ്. എങ്ങനെ പോലെ ഒരു 5 പ്രൊഫൈലെങ്കിലും പോരാളി ഷാജിയുടേതായിട്ട് വരുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു പോരാളി ഷാജിയെ കണ്ടുപിടിച്ച് ജനങ്ങളുടെ മുൻപിൽ കൊണ്ടുവന്നിട്ട് ഇതാണ് ആ പോരാളി ഷാജി എന്നങ്ങ് പറഞ്ഞാൽ ഞങ്ങൾ വിശ്വസിക്കണം എന്നാണോ താങ്കൾ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ അതിന് കഴിയില്ല എന്ന് തന്നെയാണ് മറുപടി. കാരണം ഇതെങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ഇതിന്റെ പ്രധാനപ്പെട്ട ആളുകളെ നിങ്ങളുടെ കൺമുൻപിൽ ഉണ്ടായിരുന്നിട്ട് പോലും നിങ്ങൾ ഒന്ന് തൊടുക എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യുകയല്ല കേട്ടോ, അവർക്കെതിരെ ഒരു നടപടി പോലും എടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നോക്കുക, ഈ കേസിന്റെ ഒരു നാൾ വഴി, അതായത് റെഡ് എൻകൗണ്ടർ എന്ന് പറയുന്ന ഇതില് വാട്സപ്പ് കൂട്ടായ്മയിൽ ഒരു പോസ്റ്റ് വരുന്നു ഏപ്രിൽ 25-ന്. ആ പോസ്റ്റ് ചെയ്യുന്നത് റിബേഷ്, അതായത് ഈ റിബേഷ് എന്ന് പറയുന്നത് ribeshramakrishnan എന്ന് പറയുന്ന വ്യക്തി DYFIയുടെ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ആണ്. ഇദ്ദേഹമാണ് ആദ്യം ഈ പോസ്റ്റ് പങ്കുവയ്ക്കുന്നത്.
ഈ പോസ്റ്റ് പങ്കുവെച്ചതിന് ശേഷം റിബേഷ് ഈ പോസ്റ്റ് പങ്കുവെച്ചു എന്നുള്ളത് തെളിഞ്ഞിരിക്കുന്നു. എന്നാൽ റിബേഷിന് ഇത് ആരാണ് കൊടുത്തിരുന്നത് എന്നുള്ളത് പോലീസ് അന്വേഷണത്തിൽ പോലീസ് ചോദ്യം ചെയ്തപ്പോഴൊന്നും പോലീസ് ചോദ്യം ചോദിക്കുമ്പോഴൊന്നും റിബേഷ് മറുപടി പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണ് റിബേഷിന് ഇത് എവിടെ നിന്നാണ് കിട്ടിയത് എന്നുള്ള ഒരു ഉത്തരം ഈ പോലീസിന് നൽകാൻ കഴിയാതിരുന്നത് എന്നുള്ള ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ഇനി റിബേഷ് ഇത് പറയാതിരുന്നത് കൊണ്ട് പോലീസ് എന്ത് ചെയ്തു? ഈ ഫോൺ എടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുന്നുണ്ട്. ഇനി അതിന്റെ ഫലം വരണം. സത്യത്തിൽ ഇതൊരു കലാപാഹ്വാനമാണ് ഈ കാഫിർ പോസ്റ്റ് എന്നുള്ളത്. അപ്പോൾ ഈ കലാപാഹ്വാനം നടത്തിയ ആൾക്കെതിരെ 153A പ്രകാരം ഉള്ള വകുപ്പ് ചേർത്ത് കേസെടുക്കേണ്ടതാണ്. പഴയ വകുപ്പാണ്, പുതിയ വകുപ്പിൽ അതിൽ ഏതാണ് പെടുന്നത് എന്നുള്ളത് അതനുസരിച്ച് കേസെടുക്കേണ്ടതാണ്. പക്ഷേ റിബേഷിനെ ഒന്നും ചെയ്തില്ല. എന്നിട്ട് CPM-ഉം DYFIയും ഒക്കെ സർവകക്ഷി യോഗം വരെ ചേർന്നു. ഇത്ര പ്രധാനപ്പെട്ട ഒരു സംഭവം, അതായത് ഈ കലാപാഹ്വാനം പോലുള്ള ഒരു സംഭവം, അതിൽ ഈ പോസ്റ്റ് ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ട് അയാളെ പിടികൂടുമ്പോൾ അയാൾക്കെതിരെ യാതൊരു നടപടിയും പിണറായി പോലീസ് എടുക്കുന്നില്ല. പിണറായിക്കാണെങ്കിൽ ഇതിനെപ്പറ്റി യാതൊരു ചുക്കും അറിയില്ല താനും. അതങ്ങനെ നിൽക്കുന്നു. മാത്രമല്ല, ഈ കലാപാഹ്വാനം ഒടുവിൽ ആകെ അങ്ങ് രോഷം കൊണ്ട് വല്ലാതെ ആയിപ്പോയ ഈ പാർട്ടി പ്രവർത്തകരെയൊക്കെ പാർട്ടി സെക്രട്ടറിയുടെ ഭാര്യയാണ് FB-യിൽ ഒരു പോസ്റ്റ് ഇട്ട് ഒതുക്കി നിർത്തിയത് എന്നുള്ളതാണ് സംസാരം. അങ്ങനെ വരെ എത്തിച്ച സംഭവങ്ങളാണ് ഇത്. മാത്രമല്ല, അതിനിടയിൽ മറ്റൊരു കാര്യം കൂടി ഇതിൽ സൂചിപ്പിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഈ ഇടയ്ക്ക് വന്നിരുന്നു. അതായത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണമെന്ന് പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി സുതാര്യമല്ല എന്ന് പറഞ്ഞതിന് ബിഗ് ബോസ് താരം അഖിൽ മാരാർ ഉൾപ്പെടെയുള്ള 500-ലധികം പേർക്കെതിരെ മറ്റുമാണ് കേസെടുത്തത്. ആ കേസെടുത്ത ശുഷ്കാന്തിയൊന്നും പിണറായി പോലീസ് ഈ കാര്യത്തിൽ, അതായത് ഈ കാഫിർ വ്യാജ സ്ക്രീൻഷോട്ട് വിവാദത്തിൽ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഈ സ്ക്രീൻഷോട്ട് ആദ്യം റെഡ് എൻകൗണ്ടേഴ്സിൽ ഈ സ്ക്രീൻഷോട്ട് വരുന്നു, പിന്നീട് ഇത് റെഡ് ബറ്റാലിയനിൽ വരുന്നു. അതേ ദിവസം തന്നെ ഒരു നിശ്ചിത ഇടവേളയിൽ റെഡ് ബറ്റാലിയനിൽ വരുന്നു. റെഡ് ബറ്റാലിയനിൽ വന്നതിനു ശേഷം ഇത് അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്നതിൽ ഈ സംഭവം ഷെയർ ചെയ്തു വരുന്നു, ഈ കാഫിർ പോസ്റ്റ് ഷെയർ ചെയ്തു വരുന്നു. അതിനുശേഷം മുൻ MLA-യും ആയിരുന്നിട്ടുള്ള KK Lathika ഇത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എന്തു പറഞ്ഞിട്ടാണ്? ഇത്തരം വർഗീയപരമായ പരിപാടികളൊന്നും നടക്കില്ല, ഇത് ചെയ്തത് മോശമായി പോയി എന്നുള്ള രീതിയിലുള്ള ഒരു അടിക്കുറിപ്പോട് കൂടിയാണ് KK Lathika ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഷെയർ ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കണം, ഇത്രയും ഗുരുതരമായ ഒരു കാര്യം കലാപാഹ്വാനമാണ് എന്നുള്ള രീതിയിലേക്കുള്ള ഈ കാര്യം ഷെയർ ചെയ്തിട്ട് ഈ പറയുന്ന റെഡ് എൻകൗണ്ടേഴ്സിന്റെ അഡ്മിനായിട്ടുള്ള റിബേഷ് രാമകൃഷ്ണനെതിരെയോ ഇത് ഷെയർ ചെയ്ത മുൻ MLA പോലും ആയിരുന്ന ഒരു വ്യക്തി KK ലതികയ്ക്കെതിരെയോ ഒന്നും ഒരു കാര്യങ്ങളും ഒരു നടപടിയും പിണറായി പോലീസ് എടുക്കുന്നില്ല. എന്തുകൊണ്ടാണ് പിണറായി പോലീസിന് ഇത് എടുക്കാൻ പറ്റാതിരിക്കുന്നത് എന്നുള്ള ചോദ്യം ബാക്കി നിൽക്കുന്നു ഇപ്പോഴും. അപ്പോൾ ഈ സംഭവത്തിൽ പോരാളി ഷാജിയെ പിടിച്ചല്ലോ. പോരാളി ഷാജി എന്നുള്ളത് വഹാബ് എന്ന് പറയുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഷാഫി പറമ്പിൽ MP ഒരു കാര്യം പറയുന്നുണ്ട്. അത് ഇങ്ങനെയാണ്, അതായത് ഇപ്പോൾ നേരത്തെ പോരാളി ഷാജിമാർക്കൊന്നും ഇതുണ്ടായിരുന്നില്ല, മുഖമുണ്ടായിരുന്നില്ല, ഇപ്പോൾ മുഖമൊക്കെ വന്നല്ലോ. അപ്പോൾ എതിരാളിയെ രാഷ്ട്രീയപരമായി തോൽപ്പിക്കാൻ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എതിരാളിയെ, രാഷ്ട്രീയ എതിരാളിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇത്ര നീചമായ പ്രതികരണം നടത്തിയതിൽ അവർക്കെതിരെ മുഖം വന്നതുകൊണ്ട് നടപടി എടുക്കണം എന്നുള്ളതാണ്. അതിൽ ഒരു തെറ്റുകൂടിയുണ്ട്. കാരണം ഈ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം, ഈ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പിൻബുദ്ധി ആരാണ് എന്നുള്ളതൊക്കെ ഈ പറയുന്ന പോലെ വെള്ളം കുടിക്കുന്ന ആർക്കായാലും അറിയാവുന്ന കാര്യമാണ്. അതിപ്പോ പ്രത്യേകമായിട്ട് എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഈ വ്യക്തി ചെയ്തിരിക്കുന്നത് സത്യത്തിൽ ഷാഫി പറമ്പിൽ ആ സമയത്ത് ഷാഫി പറമ്പിലിനെ MP ആക്കാനുള്ള ഒരു ചെയ്തിയാണ്. കാരണം ഇത് ചെയ്തിരിക്കുന്ന വ്യക്തിക്ക് അവിടെ KK Shailaja എന്ന ഏറെ പ്രചാരമുള്ള, ഏറെ പൊതുജന സമ്മതനായിട്ടുള്ള ഒരു നേതാവിനെ അവിടെ നിർത്തി തോൽപ്പിക്കുക എന്നുള്ള വ്യക്തമായ ഒരു ഉദ്ദേശമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ പറയുന്ന നേതാവിന് KK ശൈലജയോടുള്ള രാഷ്ട്രീയ വൈരാഗ്യമൊക്കെ എല്ലാവർക്കും അറിയാം. പല ഘട്ടങ്ങളിലൂടെ ഇത് ചർച്ച ചെയ്യപ്പെട്ടുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ പോസ്റ്റ് ഒരു ലീഗ് നേതാവിന്റെ പേരിലാണ് പുറത്തേക്ക് വിടുന്നത്. ഈ ലീഗ് നേതാവ് ചെയ്തു എന്ന് പറഞ്ഞ ആ ലീഗ് നേതാവിനെതിരെയാണ് ആദ്യം നടപടിയൊക്കെ ഉണ്ടായത്. പിന്നീട് ഈ ലീഗ് നേതാവ് മുഹമ്മദ് കാസിം ഹർജി കൊടുക്കുകയും പിന്നീടാണ് മൂട്ടിൽ തീ പിടിച്ച പോലത്തെ അന്വേഷണമൊക്കെ വരികയും ഈ പോരാളി ഷാജിയിലേക്ക് വരെ, വഹാബിലേക്ക് വരെ എത്തി നിൽക്കുകയും ഒക്കെ ചെയ്യുന്നത് കാര്യങ്ങൾ. അപ്പോൾ ഈ മുഹമ്മദ് കാസിമിന്റെ പേരിൽ ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മുഹമ്മദ് കാസിമിന്റെ പേരല്ലാതെ ഇതിൽ ഒരു UDF, Congress, മുസ്ലിം ലീഗ് പ്രവർത്തകരാരും തന്നെ ഈ ഒരു സംഭവം, ഈ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യുകയേ ചെയ്തിട്ടില്ല.
ഇതെല്ലാം ഷെയർ ചെയ്യപ്പെട്ടിരിക്കുന്നത് CPM-ഉമായി ബന്ധപ്പെട്ടിട്ടുള്ള ഗ്രൂപ്പുകളിലാണ്. CPM-ന്റെ പോരാളി ഗ്രൂപ്പുകളിലും CPM അനുകൂല ഗ്രൂപ്പുകളിലും ഒക്കെ ആയിട്ടാണ് ഈ സംഭവം ഷെയർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ സംഭവം ഷെയർ ചെയ്യപ്പെടുകയും KK Lathika MLA, മുൻ MLA ആയിരുന്ന KK ലതികയ്ക്ക് ഇത്തരം ഒരു കാര്യം ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ പാർട്ടിക്കുണ്ടാവുന്ന, അവിടെ നിൽക്കുന്ന വടകരയിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥിക്കുണ്ടാകുന്ന ഒരു പ്രത്യാഘാതം എന്തായിരിക്കും എന്നൊക്കെ മുൻകൂട്ടി കാണാൻ ചിന്താശേഷിയുള്ളവർ തന്നെയാണത്. അങ്ങനെയുള്ള അവർ പോലും അത് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിൽ മറ്റൊരു പാർട്ടിയുടെയും നിഴൽ പോലും വീണിട്ടില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അപ്പോൾ ഇത് ആദ്യം മുതൽ ഇങ്ങോട്ട് അവസാനം വരെ ഇത് കരുതിക്കൂട്ടി തന്നെ ചെയ്തിട്ടുള്ളതാണ് എന്നുള്ളത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അതായത് KK Shailaja വടകരയിൽ തോൽക്കണം എന്നുള്ളത് നിർബന്ധ ബുദ്ധിയായിട്ടുള്ള ഒരു നേതാവ് ചെയ്തു വെച്ചിട്ടുള്ള ചെയ്തി തന്നെയാണ് ഇത്. അതിന്റെ ബുദ്ധി കേന്ദ്രം അതാണെന്നിരിക്കെ നിങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്ന ഒരു വഹാബിനെ മുന്നിലിട്ട് തന്നിട്ട് അതാണ് പോരാളി ഷാജി, അയാൾ ഒറ്റൊരാളാണ് ഇതിനെല്ലാം പ്രശ്നം എന്ന് പറഞ്ഞ് പൊതുജനത്തിന്റെ മുന്നിലിട്ട് ഞങ്ങൾ ഇതൊക്കെ വിശ്വസിക്കണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായമാണ്? അതൊന്നും ആരും വിശ്വസിക്കുക പോലും ചെയ്യില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. മാത്രമല്ല, നിങ്ങളുടെ ഈ അന്തംസ് ഉണ്ടല്ലോ, എന്ത് പറഞ്ഞാലും നിങ്ങളുടെ വാലാട്ടികളായിട്ട് നടക്കുന്നവർ പോലും പുറത്തിറങ്ങി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഈ പറയുന്ന വഹാബ് അല്ല യഥാർത്ഥ പോരാളി ഷാജി എന്നുള്ളതാണ്. യഥാർത്ഥ പോരാളി ഷാജിയാണ് ഇത് ചെയ്തിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എന്തിനാണ് റിബേഷിനെതിരെ നടപടിയെടുക്കാതിരിക്കേണ്ടത്? റിബേഷ് ഇതിനെതിരെ ഇത് ഷെയർ ചെയ്തല്ലോ. റിബേഷിന് എവിടെ നിന്നാണ് ഇത് കിട്ടിയതെന്ന് റിബേഷ് എന്തുകൊണ്ടാണ് പറയാതിരിക്കുന്നത്? റിബേഷിനെതിരെ നടപടി ഉണ്ടാവില്ല, റിബേഷ് അത് ഷെയർ ചെയ്യുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്, അതൊരു വലിയ കുറ്റമല്ല എന്ന് DYFI അവരെ സംരക്ഷിച്ചുകൊണ്ട് പറയുന്നത് എന്തിനാണ്? അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം മുന്നിൽ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയാണ് ഇതൊന്നും എനിക്കറിയില്ല എന്ന്. മാത്രമല്ല, പോലീസ് വേറൊരു കുരുക്കും കൂടി, വലിയൊരു കുരുക്കും കൂടി ഇട്ടു വെച്ചിട്ടുണ്ട്. അതായത് ഈ റിബേഷോ KK ലതികയോ പോലുള്ളവർക്ക് എന്നും അവരെല്ലാവരും തന്നെ സാക്ഷികളൊക്കെയാണ്. പകരം പ്രതിയാക്കിയിരിക്കുന്നത് ഫേസ്ബുക്കിനെയാണ്. ഫേസ്ബുക്ക് സ്വയം ചെയ്യുന്നതല്ല, ഫേസ്ബുക്ക് പോലുള്ള ഒരു സാമൂഹിക മാധ്യമം ഉപയോഗപ്പെടുത്തി ചില വ്യക്തികൾ നിർബന്ധ ബുദ്ധിയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് പേജുകളിലൂടെയൊക്കെ പുറത്തു വരുന്നത്. അത് വെറുതെ അവിടെ ഇരുന്ന് ജനറേറ്റ് ചെയ്ത് പുറത്തേക്ക് പുറന്തള്ളപ്പെടുകയല്ല. മുഖ്യമന്ത്രി അതൊക്കെ ഇരുന്ന് അവിടെ ഇരുന്ന് ഇങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ അതൊന്നും പഴയ പോലെ ഇങ്ങോട്ട് ഏക്കില്ല.
അപ്പോൾ റിബേഷിനെതിരെയും ലതികയ്ക്കെതിരെയും ഒന്നും നടപടിയെടുക്കാതെ ഈ പോരാളി ഷാജി എന്ന് പറയുന്ന വഹാബിനെ മുന്നിലിട്ടുകൊണ്ട് ഫേസ്ബുക്കിനെ പ്രതിയാക്കി ഈ കാണിക്കുന്ന പൊറാട്ട് നാടകം ഈ കേരള ജനത വിശ്വസിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട. അതൊന്നും നടക്കില്ല. അതൊക്കെ പണ്ട് LDF വരും എല്ലാം ശരിയാകും എന്നൊക്കെ പറയുന്നതിന് മുമ്പുള്ള കുറച്ച് തുടക്കകാലമുണ്ടല്ലോ, അത് മുതൽ ആ LDF വരും എല്ലാം ശരിയാകുമെന്നുള്ള ആ ആപ്തവാക്യം വെറുതെയാണ്, പൊള്ളയാണ് എന്ന് മനസ്സിലാക്കുന്ന ഒരു കാലഘട്ടം വരെയുണ്ടായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി പറയുന്ന ഈ തള്ളൊന്നും ഈ കേരള സമൂഹത്തിൽ ഈ മലയാളിയായിട്ടുള്ള ആളുകൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയുള്ളവരാരും വിശ്വസിക്കില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. നന്ദി.